AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി കോടികളുടെ തട്ടിപ്പ് നടത്തിയ മൈക്രോ ഫൈനാൻസ് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി പിണറായിയുടെ ശിങ്കിടിയെ സ്ഥാപിക്കാൻ ശ്രമിച്ച ആ നടപടിയെ കോടതി വിലക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കോടതിക്ക് ഞങ്ങൾ ഓരോരുത്തരും നന്ദി അർപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. നേരത്തെ തന്നെ ശശിധരൻ ആണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അത് സത്യസന്ധമായി ഈ തട്ടിപ്പുകളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും എന്ന ബോധ്യം പിണറായിക്കുണ്ടായി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി പുതിയ ആളുകളെ വയ്ക്കാൻ പിണറായി തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ ഈ തട്ടിപ്പ് വാസ്തവത്തിൽ തിരിച്ചറിഞ്ഞ VS Achuthanandan കോടതിയെ സമീപിക്കുകയുണ്ടായി. അത് മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാണ്. ഒരാൾ സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റും മറ്റേയാൾ കപട കമ്മ്യൂണിസ്റ്റുമാണെന്ന് വ്യത്യാസമുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട് നാം ചിന്തിക്കുമ്പോൾ വെള്ളാപ്പള്ളിയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കാനാവില്ല. വെള്ളാപ്പള്ളി കുടുംബം സംരക്ഷിക്കുവാൻ വേണ്ടി പാവങ്ങളെ ബലിയാടാക്കിക്കൊണ്ട് കോടികൾ സമ്പാദിച്ച ഒരു കള്ളി ചക്രവർത്തിയാണല്ലോ. അത് വളരെയധികം വിമർശനത്തിന് വിധേയമായെങ്കിലും ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഈ തട്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടിക്കൊണ്ടാണ് പിണറായി കഴിഞ്ഞ ഇടയ്ക്ക് രംഗപ്രവേശനം ചെയ്തത്. അതിന്റെ അടിസ്ഥാനം തന്നെ അദ്ദേഹത്തിന് ഈഴവരിടയിൽ വോട്ട് സ്വാധീനമുണ്ടെന്ന തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം പറഞ്ഞാൽ ഈഴവര് ആരെങ്കിലും കേൾക്കുമോ എന്ന് സംശയമാണ്. പക്ഷേ പിണറായിക്ക് അദ്ദേഹത്തെ നിലനിർത്തിക്കൊണ്ട് പോകണം. ഇവർ രണ്ടുപേരെയും നാം വാസ്തവത്തിൽ അനിയൻ ബാബ, ചേട്ടൻ ബാബ എന്ന് പറയുകയാണ് കരണീയം. ചേട്ടൻ ബാബ വെള്ളാപ്പള്ളിയും അനിയൻ ബാബ പിണറായിയുമാണ്. രണ്ടുപേരും വാസ്തവത്തിൽ കൊള്ളക്കാർ തന്നെയാണ്. ഈ രണ്ടുപേരിൽ ആരാണ് വലിയ കൊള്ളക്കാരൻ എന്ന് മാത്രം ജനങ്ങൾ തീരുമാനിച്ചാൽ മതി. അനിയൻ ബാബ പൊതുജനങ്ങളെ, വോട്ടേഴ്സിനെയാണ് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ചേട്ടൻ ബാബ ഈഴവ സമൂഹത്തെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചൂഷണം നമ്മെ അധികം ബാധിക്കുന്നില്ല. എന്നാൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചേർന്ന്, പാർട്ടിക്കാരിൽ ബഹുഭൂരിപക്ഷം ആളുകൾ നേതാക്കന്മാരും ചേർന്ന് നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തരികിടയുമായിട്ട് അദ്ദേഹം രംഗപ്രവേശം ചെയ്യാൻ പോവുകയാണ്.
ഹൈന്ദവരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി പമ്പയിൽ നടത്താൻ പോകുന്നു അയ്യപ്പ സംഗമം. ഇവിടുത്തെ ഹൈന്ദവ പ്രമാണിമാര്, സംഘപരിവാറൊക്കെ ആ വോട്ട് മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കെ പിണറായി അവിടേക്ക് ഇറങ്ങി ചെല്ലുന്നത് അവർക്കൊരിക്കലും സുഖിക്കുന്ന കാര്യമായിരുന്നില്ല. അപ്പോൾ അവരും ഒരു സംഗമം പന്തളം സംഘടിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞാണ് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാൻ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനായി അദ്ദേഹം അവതരിക്കാൻ പോവുകയാണ്. ന്യൂനപക്ഷങ്ങൾ ഒരു കാലത്ത് നന്നാക്കാത്ത മനുഷ്യനാ. കുറെ തീവ്രവാദി മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിന് തിക്തഫലം അനുഭവിക്കുകയും ചെയ്തു. ഇങ്ങനെ സമൂഹത്തെ മുഴുവൻ വിൽക്കുന്ന, സമൂഹത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന കപട കമ്മ്യൂണിസ്റ്റുകാരനായ ഈ ഭരണാധികാരിയെ, മുഖ്യമന്ത്രിയെ നാം സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ മരമണ്ടന്മാർ തന്നെ എന്ന് നാം നമ്മെ തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാര് അദ്ദേഹത്തെ ഇങ്ങനെ വലിയ നേതാവായി വാഴ്ത്തിക്കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിന്റെ അഴിമതികൾ ഏതെല്ലാം തരത്തിൽ വ്യാപരിച്ചുവെന്ന് പറയേണ്ട ആവശ്യം പോലുമില്ല. അത്രമാത്രം എല്ലാ രംഗത്തും ഈ അഴിമതി ഒരു ക്യാൻസർ പോലെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ധൂർത്ത് മരണം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതിയെന്നാണ് നാം ഓരോരുത്തരും കാത്തിരിക്കുന്നത്. അതിനൊരു പരിണാമം ഉണ്ടാകട്ടെ. ഏത് പാർട്ടി വന്നാലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരരുതെന്നാണ് ഞങ്ങളെ പോലെയുള്ളവർ ആഗ്രഹിക്കുന്നത്. കാരണം അത്രമാത്രം ആ ഒരു കമ്മ്യൂണിസത്തെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു പരിഹാരം സംഭവിച്ചില്ലെങ്കിൽ കേരളം സോമാലിയയായി അധപതിക്കും, സംശയമില്ല. കടം അത്രമാത്രം പെരുകി വരികയാണ്. തൊഴിലില്ലായ്മ ലക്കും ലഗാനുമില്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളുടെ വിലയോ അമിതമാണ്. ജനങ്ങളെ, വിശേഷ യുവജനങ്ങൾ രാജ്യം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 10 വർഷം കഴിയുമ്പോൾ വയസ്സന്മാരുടെ ക്ലബായി അല്ലെങ്കിൽ വയോജനങ്ങളുടെ വാസസ്ഥലമായിട്ട് കേരളം അധപ്പതിക്കാൻ പോവുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ ക്രിയാത്മകമായി സത്യസന്ധമായി ജനങ്ങളെ സേവിക്കുന്ന, 10-40 കാറിന്റെ അകമ്പോടിയോട് സഞ്ചരിക്കാതിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിന് ലഭിക്കട്ടെ. അതുവഴി നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ ഉതകുന്ന സംവിധാനം ഉണ്ടാകട്ടെ എന്ന് നാം ഓരോരുത്തരും കാക്ഷിക്കുകയാണ്. ആഗമ മീഡിയയുടെ ഈ സംരംഭങ്ങളെ, നിരൂപണങ്ങളെ അംഗീകരിക്കുന്ന ആളുകൾ ഇതിന് വേണ്ട പ്രോത്സാഹനം ചെയ്തു തരണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.